കൊണ്ട് പ്രതികരിക്കുകയുണ്ടായി. അവര് അവരുടേതായ പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെതുമായ ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ അള്ളാഹു അവർക്ക് നൽകിയ ഒരു പ്രത്യേക അനുഗ്രഹമായിട്ടാണ് അവരതിനെ കാണുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്തത് എന്ന് അൽ ജസീറയിൽ വന്ന റിപ്പോർട്ടിലും അതിന്റെ വീഡിയോയിലും പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഇസ്രായേലിലെ ഉത്തരവാദപ്പെട്ട ആളുകൾ പലസ്തീനികൾ പരിസ്ഥിതിയെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പരിസ്ഥിതിയിലെ പ്രധാനപ്പെട്ട ഒരു ജീവിയെ നശിപ്പിച്ചു എന്നൊക്കെ പ്രതികരിച്ചുകൊണ്ട് സംസാരിച്ചപ്പോ അയർലൻഡിലെ ഒരു പത്രപ്രവർത്തകൻ അതിനെപ്പറ്റി പ്രതികരിച്ചത്, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു മുടിച്ച നിങ്ങൾക്ക് ഒരു സ്രാവിന്റെ വിഷയത്തിൽ ഇടപെടാൻ എന്താണ് പിന്നെ സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചതും പത്രങ്ങളിൽ വരികയുണ്ടായി. ഞാനിവിടെ ഇത് സൂചിപ്പിച്ചത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു പ്രത്യേകമായ അനുഗ്രഹം എന്ന രീതിയിൽ അവർ ആ മത്സ്യത്തെ കാണുകയും അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും അള്ളാഹുവിന് വേണ്ടി ജീവിക്കുകയും അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സീഫുൽ ബഹർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ അയക്കുകയുണ്ടായി. ആ സംഘവുമായി അദ്ദേഹം യാത്ര പോയപ്പോൾ അതൊരു തീരപ്രദേശമാണ്, സീഫുൽ ബഹർ എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. അവിടെ പോയപ്പോൾ പോകുന്ന സമയത്ത് ഖുറൈശികളുടെ കച്ചവട സംഘത്തെ നിരീക്ഷിക്കുക എന്നതായിരുന്നു അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരുന്ന ഉത്തരവാദിത്തം. അങ്ങനെ 300 ആളുകളുമായി യാത്ര പോയ സംഘം സത്യത്തിൽ അവരുടെ കൂടെ കഴിക്കാൻ ഒരാഹാരവും ഉണ്ടായിരുന്നില്ല. ഒരു കാരക്കയായിരുന്നു ഒരാൾക്കുണ്ടായിരുന്നത് എന്നാണ് ഹദീസുകളിൽ കാണുന്നത്. അങ്ങനെ അങ്ങേയറ്റം പ്രയാസപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിർദ്ദേശം മാനിച്ചുകൊണ്ട് സൈനിക പര്യടനം നടത്തുമ്പോൾ അതിനെ വിശദീകരിച്ചുകൊണ്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ഈത്തപ്പഴം അതിങ്ങനെ കുട്ടികൾ പിന്നെ ഉറിഞ്ചുന്നത് പോലെ ഞങ്ങൾ ആ ഒരു ഈത്തപ്പഴം ഉറിഞ്ചിക്കൊണ്ട് പിന്നെ കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ട് ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ രാത്രി വരെ കഴിച്ചു കൂട്ടുകയായിരുന്നു ആ ദിവസങ്ങളിൽ ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അവര് യാത്ര പോയപ്പോ ഒരു ദിവസം അവിടെ കടപ്പുറത്ത് ബീച്ചിൽ ഒരു കൂറ്റൻ തിമിംഗലം അടിയുണ്ടായി. വലിയ തിമിംഗലം. ആ തിമിംഗലത്തിന്റെ വിശേഷണങ്ങളും അതിന്റെ വലുപ്പമൊക്കെ ഹദീസുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ അങ്ങനെ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് പട്ടിണി കിടന്നുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിക്കൊണ്ടിരുന്ന സന്ദർഭത്തിൽ ഒരു കൂറ്റൻ തിമിംഗലം തീരത്തടിഞ്ഞു. അതിന്റെ ഒരു ഹൈഅത്തിൽ കസീബിൽ ലഹ്, ഒരു കൂറ്റൻ മണൽക്കൂന പോലെ അതവിടെ തീരത്ത് കിടന്നു. ഞങ്ങള് അടുത്തേക്ക് ചെന്നു നോക്കുമ്പോൾ തിമിംഗലമാണ്. അപ്പൊ അത് ചത്തിരുന്നു. അപ്പൊ നമുക്കത് തിന്നാൻ പറ്റുമോ ഇല്ലേ എന്ന നമുക്ക് തിന്നാൻ പറ്റുമോ ഇല്ലേ എന്ന സ്വാഭാവികമായ ചർച്ച ഉയരുകയും നമ്മൾ നിർബന്ധിതാവസ്ഥയിലാണ്, പട്ടിണിയിലാണ്, അതുകൊണ്ട് നമുക്ക് തിന്നാം എന്ന് അവര് തീരുമാനിക്കുകയും അങ്ങനെ 300 ആളുകളുള്ള ആ സംഘം ഒരു മാസക്കാലം ആ മത്സ്യത്തെ ഉപജീവിച്ചുകൊണ്ട് അവരുടെ പട്ടിണി മാറ്റി എന്നാണ് ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ ആ തിമിംഗലത്തിന്റെ കണ്ണുകളുടെ ദ്വാരങ്ങളിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. കണ്ണുകളുടെ വലിയ കണ്ണ്, ആ കണ്ണിന്റെ ഉള്ളിൽ ഒരാൾക്ക് കയറി നിൽക്കാം, അത്രക്ക് വലുതായിരുന്നു അതിന്റെ കണ്ണ്. അതേപോലെ തന്നെ അതിന്റെ നെയ്യുകൾ ഞങ്ങൾ എടുത്ത് കുടിച്ചു, അതേപോലെ തന്നെ മാംസം മുറിച്ചെടുത്തു. അങ്ങനെ പിന്നെ വലഖദ് അഖദ മിന്ന അബൂ ഉബൈദ 13 റജുലൻ ഫഅഖഅദഹും ഫീ വഖബി ഐനൈഹി. 13 ആളുകളെ കണ്ണിന്റെ ഉള്ളിൽ ഈ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു കയറ്റി നിർത്തി എന്ന് പറയുമ്പോ ആ തിമിംഗലത്തിന്റെ വലുപ്പം ഒന്ന് ആലോചിച്ചു. പിന്നെ അങ്ങനെ ആ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ആ ഭക്ഷണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ജീവിക്കുകയും പിന്നെ സൈനികമായ പ്രവർത്തനങ്ങളൊക്കെ നിർവഹിക്കുകയും ചെയ്ത് അവസാനം അവർ മദീനയിലേക്ക് വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോ അവർ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ആ സന്ദർഭത്തിൽ ഈ തിമിംഗലത്തെ കിട്ടിയ കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശദീകരിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ റിസ്ഖുൻ അഖ്റജഹുല്ലാഹു ലക്കും വഹൽ മഅകും മിൻ ലഹ്മിഹി ശൈ ഫതുത്ഇമൂന. ആ തിമിംഗലം അള്ളാഹു നിങ്ങൾക്ക് തന്ന ആഹാരമാണ്. നിങ്ങളുടെ കൈവശം ആ മത്സ്യത്തിന്റെ വല്ല ബാക്കിയുമുണ്ടോ ഞങ്ങൾക്ക് തരാൻ, ഞങ്ങൾക്ക് തിന്നാൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അവർ കൊണ്ടുവന്ന ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഴിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. അപ്പോ ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്, ഫലസ്തീനിൽ നേരത്തെ പറഞ്ഞതും ഇതേപോലെ ഇത്ര വലുപ്പമില്ലെങ്കിലും വലിയൊരു സ്രാവാണ്. ഹദീസിൽ വിശദീകരിച്ച ഈ സംഭവം ഒരു തിമിംഗലമാണ്. ഇവിടെ ഇതിന്റെ മർമ്മം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുകയും അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിക്കുകയും ഇസ്ലാമികമായ പ്രതിബദ്ധതയും തഖ്വയും കാത്തു സൂക്ഷിക്കുകയും ചെയ്താൽ നമ്മുടേതായ ആവശ്യങ്ങൾ, അത് ഭക്ഷണമാകാം, വേറെന്താകാം, സ്വസ്ഥതയാകാം, എന്തുമാകാം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് തരും എന്നതിന്റെ നേർ സാക്ഷ്യമായിട്ടാണ് ഈ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതും മനസ്സിലാക്കേണ്ടതും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നമുക്കറിയാം, ആരെങ്കിലും തഖ്വയോടുകൂടി ജീവിക്കുകയാണ് എങ്കിൽ അയാളുടെ പ്രയാസങ്ങളിൽ നിന്നൊരു തുറസ് അയാൾക്ക് അദ്ദേഹത്തിന് നൽകുകയും വിചാരിക്കാത്ത, അയാൾ ഒരിക്കൽ പോലും സങ്കല്പിക്കാത്ത രീതിയിൽ അയാൾക്ക് ആഹാരങ്ങൾ നൽകുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ വ്യക്തികളായി ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴും കൂട്ടായി ജീവിക്കുമ്പോഴും അത് ഇസ്ലാമികമായ സ്വത്വബോധത്തോടു കൂടിയാണ് എങ്കിൽ, ഇസ്ലാമികമായ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പിന്നെ അതുപോലുള്ള കെടുതികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിൽ പരിഹരിച്ചു തരും എന്നതിന്റെ വ്യക്തമായ തെളിവായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയിലെ ഈ പറഞ്ഞ സംഭവം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതിന്റെ അനുഭവങ്ങളൊക്കെ നമുക്ക് തന്നെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒറ്റയും തെറ്റയുമായി ചെറുതോ വലുതോ ആയി നമുക്ക് തന്നെ അനുഭവങ്ങൾ ഉണ്ടാകാം. ഓരോരുത്തരുടെയും ഈമാനികമായ നിലവാരമനുസരിച്ച് ആ ഒരു അനുഭവം നമുക്കും ഉണ്ടാകാം. ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുക എന്നത് തഖ്വയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി കൂടുതൽ അടുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും തഖ്വയുടെ അടിസ്ഥാനത്തിൽ മോചനം ലഭിക്കുന്ന, പ്രയാസങ്ങൾ ലഘൂകരിക്കപ്പെടുന്ന, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ. ജസാക്കും.